ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം എളുപ്പത്തിൽ അക്ഷരം തെറ്റാതെ അർത്ഥം മാറിപ്പോകാതെ എങ്ങനെ ജപിക്കാം എന്ന ഈ പാഠ്യപദ്ധതി നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഏത് മന്ത്രം ജപിക്കുമ്പോഴും അതിനൊരു ജപക്രമമുണ്ട്, ജപവിധാനമുണ്ട്. നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് തന്ന ആ ഒരു രീതിയെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. സാധാരണക്കാരായ നമ്മളൊക്കെ, ഭക്തരൊക്കെ, അമ്മമാരും സഹോദരിമാരൊക്കെ ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിന്റെ ബുക്കെടുത്ത് അങ്ങനെ തന്നെ അമ്പലത്തിൽ പോയി ജപിക്കുകയാണ്. അങ്ങനെയല്ല ജപിക്കേണ്ടത്, അതിനൊരു ജപക്രമമുണ്ട്. ആ ക്രമത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ വീഡിയോ, അതായത് ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാം എന്ന ആ വീഡിയോയിൽ ഒരു കാര്യം കൂടി ചേർക്കാനുണ്ടായിരുന്നു. ഏറ്റവും അവസാനം നമ്മൾ പുസ്തകത്തിൽ എഴുതിയത് ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരി ദേവത എന്ന് ചുവന്ന മഷി കൊണ്ട് എഴുതി. അതിനുശേഷം ധ്യാനശ്ലോകം 1, അതായത് ഓം സിന്ദൂരാരുണ വിഗ്രഹാം ത്രിണയനാം, ഇതാണ് നമ്മൾ എഴുതിയത്. പക്ഷേ ജപക്രമമനുസരിച്ചിട്ട് ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരി ദേവത എന്ന് കഴിഞ്ഞിട്ട് വിനിയോഗം എന്നൊരു സെഗ്മെന്റ് കൂടിയുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കേണ്ടതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് എഴുതി ചേർക്കണം. എന്നിട്ട് ഇനി ജപക്രമം വരുമ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എഴുതി ചേർക്കേണ്ടത് ഇതാണ്. വിനിയോഗം എന്ന് വേണമെങ്കിൽ ഹെഡിങ് കൊടുക്കാം. എന്നിട്ട് എഴുതുക, ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരീ പ്രസാദ സിദ്ധ്യർത്ഥേ മമ അഭീഷ്ടകാര്യ ഫലസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ എന്നെഴുതണം. ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് അക്ഷരങ്ങളാണ്. അക്ഷരങ്ങൾ മാറിപ്പോകരുത്. ശ്രീ ലളിത, ലളിത എന്ന് തന്നെ പറയണം, ലളിത എന്ന് ചൊല്ലിപ്പോകരുത്. മഹാത്രിപുര സുന്ദരീ നീട്ടേണ്ടതാണ്. പ്രസാദ സിദ്ധ്യർത്ഥേ, ധായാണ്, the plus ധ, സിദ്ധ്യർത്ഥേ, ത പ്ലസ് രഥത്തിൻ്റെ ധ, സിദ്ധ്യർത്ഥേ. പിന്നെ മമ അഭീഷ്ടകാര്യ ഫലസിദ്ധ്യർത്ഥേ, അഭീഷ്ടകാര്യ ഫലസിദ്ധ്യർത്ഥേ എന്ന് ചൊല്ലരുത്. ഫ എന്നുള്ള അക്ഷരം മലയാളത്തിലുമില്ല സംസ്കൃതത്തിലുമില്ല, ഭായാണ് ഇവിടെ. ഫലസിദ്ധ്യർത്ഥേ, ഇതിൽ അഭീഷ്ടത്തിൻ്റെ ഭായൊക്കെ ശ്രദ്ധിക്കണം. ജപേ, ജപേ എന്നല്ല, ജപേ വിനിയോഗ, വിനിയോഗ എന്ന് കഴിഞ്ഞ് രണ്ട് കുത്ത് കാണാം, അത് വിസർഗമാണ്. വിനിയോഗ, ആ വിസർഗം വിടലായിട്ട് ഉച്ചരിക്കേണ്ടതാണ്.
വിസർഗം എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. വിസർഗം എന്താണ് അതൊക്കെ കണ്ടതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഇത് എഴുതി കഴിഞ്ഞു. അതിനുശേഷം ഇനി ജപക്രമത്തിലേക്ക് കടക്കാം. ജപക്രമം പൊതുവെ രണ്ടായി വിഭജിക്കാം. ഒന്ന്, ഗുരുമുഖത്തു നിന്നും ദീക്ഷയായി സ്വീകരിക്കാതെ ഗുരുക്കന്മാർക്കും ഗുരുവായ ദക്ഷിണാമൂർത്തി രൂപിണിയായ ആ മഹാദേവിയെ ഗുരുവായി സങ്കല്പിച്ച് ലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മുടെ ചാനലിലൂടെ പഠിക്കുന്ന ആ സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ന്യാസക്രമമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ ഋഷീശ്വരന്മാർ തന്ന ന്യാസക്രമമാണ്. എൻ്റെ ഗുരുനാഥൻ ആദ്യം എനിക്ക് ഉപദേശിച്ച് തന്ന ന്യാസക്രമം ഇതാണ്. ഇതിനുശേഷം രണ്ടാമതായിട്ട് ഗുരുമുഖത്ത് നിന്നും ദീക്ഷയായി സ്വീകരിച്ചിട്ട് ജപിക്കേണ്ട ന്യാസക്രമം, ക്രമം മാത്രം പറഞ്ഞു പോകാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ മതി. ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യാം. അപ്പോൾ സാധാരണക്കാരായ ഗുരുമുഖത്തു നിന്നും ദീക്ഷയായി സ്വീകരിക്കാതെ ഗുരുക്കന്മാർക്കും ഗുരുവായ ദക്ഷിണാമൂർത്തി രൂപിണിയായ ആ മഹാദേവിയെ ഗുരുവായി സങ്കല്പിച്ചിട്ട് ഈ പറയാൻ പോകുന്ന ന്യാസക്രമം അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കാൻ. അത് നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് പറയുന്ന പേരാണ് ഋഷ്യാദി ന്യാസം എന്നാണ് പറയുക. ഋഷി തുടങ്ങിയ, അതായത് ആദി, ഋഷ്യാദി ന്യാസം. ന്യാസം എന്നാൽ ന്യസിക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ന്യാസം എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും മന്ത്രത്തെ അല്ലെങ്കിൽ മന്ത്രദേവതയെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും ന്യസിക്കുന്ന ആ ഒരു പദ്ധതി അല്ലെങ്കിൽ ആ ഒരു ക്രമത്തിനെയാണ് ന്യാസം എന്ന് പറയുക. അപ്പോൾ ഇവിടെ ആ ന്യാസക്രമം ഞാൻ അതൊന്ന് പറഞ്ഞു പോകാം. എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് ഓരോരോ ഭാഗങ്ങളായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യം ഋഷ്യാദി ന്യാസത്തിൽ ഋഷി, ഛന്ദസ്, ദേവത, വിനിയോഗം, പിന്നെ അമ്മയുടെ 4 ധ്യാന ശ്ലോകങ്ങൾ. ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ഋഷ്യാദി ന്യാസത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. 4 ധ്യാന ശ്ലോകങ്ങൾ, പിന്നെ ലളിതാ സഹസ്രനാമ സ്തോത്രം മുഴുവനായിട്ട് ജപിക്കാൻ അറിയുന്നവർ അങ്ങനെ ജപിക്കുക. അതല്ലാതെ ഇപ്പോൾ നമ്മുടെ ചാനലിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വിനിയോഗം കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ ധ്യാന ശ്ലോകങ്ങളായിട്ട് അങ്ങനെ പഠിച്ചു പോകുക.
അതല്ലാതെ ലളിതാ സഹസ്രനാമ സ്തോത്രം മുഴുവൻ അറിയുന്നവരാണെങ്കിൽ ലളിതാ സഹസ്രനാമ സ്തോത്രം മുഴുവനും ചൊല്ലുക. വീണ്ടും ധ്യാന ശ്ലോകം ചൊല്ലണം. പിന്നെ ഋഷി ഛന്ദസ് ദേവത ന്യസിക്കണം. അവസാനം ജപസമർപ്പണം. ഇതാണ് സാധാരണക്കാരായ അമ്മയെ ഗുരുവായി കണ്ട് ജപിക്കുന്ന ആ മഹത് വ്യക്തികൾക്കുള്ള ജപക്രമം. ഇത് ഋഷീശ്വരന്മാർ തന്നതാണ്. ഇനി രണ്ടാമത്തെ വിഭാഗം, അതായത് ഗുരുമുഖത്ത് നിന്നും ദീക്ഷയായി സ്വീകരിച്ച് ജപം അനുഷ്ഠിക്കുന്ന ആ ഉപാസകർക്കായിട്ടുള്ള ഋഷ്യാദി ന്യാസക്രമമാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഋഷി, ഛന്ദസ്, ദേവത ഇത് കോമൺ ആണ്. അതിനുശേഷം ബീജം, ശക്തി, കീലകം, അതിനുശേഷം വിനിയോഗം. നമ്മൾ സാധാരണക്കാരായ ആദ്യത്തേതിൽ പറഞ്ഞതുപോലെ തന്നെ വിനിയോഗം ചെയ്യും. പിന്നെ പ്രാണായാമം, മൂലമന്ത്രം കൊണ്ട് പ്രാണായാമം ചെയ്യും. പിന്നെ കരന്യാസം, അംഗന്യാസം, ഷഡംഗ അംഗന്യാസം എന്നും പറയും, ഹൃദയായ എന്ന് തുടങ്ങിയിട്ടുള്ള അത് ചൊല്ലുന്നവർക്കറിയാം. അതിനുശേഷം ധ്യാന ശ്ലോകങ്ങൾ 4. അതിനുശേഷം പഞ്ചോപചാരം ചെയ്യും, അമ്മയെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് പഞ്ചോപചാരം. അതിനുശേഷം ലളിതാ സഹസ്രനാമ സ്തോത്രം മുഴുവനായിട്ട് ചൊല്ലും. പിന്നെ വീണ്ടും കരന്യാസം ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ അംഗന്യാസമാണ് ചെയ്യുക. പിന്നെ ധ്യാനശ്ലോകം വീണ്ടും ചൊല്ലും, 4 ധ്യാനശ്ലോകം. പിന്നെ പഞ്ചോപചാരം, വീണ്ടും പഞ്ചോപചാരം. പിന്നെ ഋഷി, ഛന്ദസ്, ദേവത, ജപസമർപ്പണം. ഇതാണ് ഗുരുമുഖത്തു നിന്നും ദീക്ഷയായി സ്വീകരിച്ച് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കുന്നവർ ചെയ്യുന്ന ആ ഒരു ജപക്രമം. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സാധാരണക്കാരായ അമ്മയുടെ ഭക്തന്മാർക്കുള്ള ദക്ഷിണാമൂർത്തി രൂപിണിയായ മഹാദേവിയെ ഗുരുവായി സങ്കല്പിച്ച് നമുക്ക് ജപിക്കാം. ഇത് ജപിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. ജപിക്കുന്നത് വളരെ കൃത്യമായും അക്ഷരസ്ഫുടതയോടുകൂടി ജപിക്കേണ്ടതാണ്. എന്തെങ്കിലും ജപിച്ചു പോയാൽ ഫലം കിട്ടില്ല. അർത്ഥം മനസ്സിലാക്കി ജപിക്കേണ്ടതാണ്. ഇങ്ങനെ ജപിച്ചു പോകുമ്പോൾ ദീക്ഷ തരാനായിട്ട് അത് യോഗ്യതയുള്ള ഗുരുക്കന്മാർ തന്നാലെ നമ്മുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ അവർ പറഞ്ഞു തരും ബീജം, ശക്തി, കീലകം, കരന്യാസം എന്താണ്, അംഗന്യാസം എന്താണ്, പഞ്ചോപചാരം എങ്ങനെയാണ് ചെയ്യേണ്ടത്, മുദ്രകളൊക്കെ ഉണ്ട്, ധേനുമുദ്ര, യോനിമുദ്ര തുടങ്ങിയ മുദ്രകളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതൊക്കെ അവർ പറഞ്ഞു തരും. ഇപ്പം നമുക്ക് തുടക്കത്തിൽ നമ്മൾ പിച്ച വെച്ച് നടക്കുന്ന ഒരു സമയമാണ്. അതായത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലേക്ക് പിച്ച വെച്ച് നടക്കുകയാണ്. അപ്പം അത് വളരെ ശ്രദ്ധയോടെ വേണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടന്നോളും. അപ്പോൾ ആദ്യത്തേതിൽ ഋഷ്യാദിന്യാസത്തിൽ ഋഷിയെ ന്യസിക്കേണ്ട വിധമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഋഷി ഋഷി എന്നത് മന്ത്രദ്രഷ്ടാവാണ്. ഏത് മന്ത്രം ജപിക്കുകയാണെങ്കിലും ആദ്യം ഋഷിയെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ജപിക്കേണ്ടത്. അപ്പം ഇതിൽ ഋഷിക്ക് സ്ഥാനം ദേവതയ്ക്ക് മുകളിലാണ്. ഋഷിക്ക് സ്ഥാനം ദേവത ഹൃദയത്തിലാണെങ്കിൽ ഋഷിയെ സ്മരിക്കുന്നത് നമ്മൾ നെറുകിലാണ്. നെറുക് എന്നത് നമ്മളത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ നെറുക് ഭാഗത്ത് നമ്മൾ തൊട്ട് നോക്കിയാൽ അവിടെ ഒരു പതുപതുപ്പായിട്ട് സോഫ്റ്റായിട്ടുള്ളൊരു സ്ഥലം കാണാം. അതാണ് ശരിക്കും നെറുക്. ഉച്ചിയിലല്ല നമ്മൾ ന്യസിക്കേണ്ടത്, നെറുകിലാണ്. ബ്രഹ്മരന്ധ്രം എന്നൊക്കെ പറയുന്ന ആ ഭാഗത്ത് അവിടെയാണ് ഋഷിമാരെ നമ്മൾ ന്യസിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം എഴുതിയിട്ടുണ്ട് ഓം അസ്യ ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്ര മഹാമന്ത്രസ്യ. അസ്യ ശ്രീ, അസ്യ എന്നാൽ ഇതിൻ്റെ, ഈ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ. പിന്നെ പറയുന്നുണ്ട് അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ, ഈ മന്ത്രത്തിൻ്റെ ഗുരു ആരാണ്, ഋഷി ആരാണെന്ന് പറയുന്നത് വശിന്യാദി വാഗ്ദേവതാ ഋഷയ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വാഗ്ദേവതാ ഋഷയ, യഹ് എന്ന് കഴിഞ്ഞിട്ട് അവിടെ വിസർഗമുണ്ട്. അപ്പോൾ വശിന്യാദി വാഗ്ദേവതമാരാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം രചിച്ചത്, ജപിച്ചതല്ല രചിച്ചത്. ആ പരമഗുരുക്കന്മാരെ 8 ദേവതകളാണ് വശിനി, കാമേശ്വരി അല്ലെങ്കിൽ കാമേശി, മോദിനി, വിമല, അരുണ, ജൈനി, സർവേശ്വരി അല്ലെങ്കിൽ സർവേശി, കൗളിനി. അങ്ങനെയുള്ള 8 ദേവതമാരെ നമ്മൾ നെറുകിൽ സ്മരിക്കണം. ആ സ്മരിക്കാനായിട്ട് നമ്മളൊരു മുദ്ര ഉപയോഗിക്കും. അതിന് പറയുന്ന പേരാണ് മൃഗമുദ്ര. ആ മൃഗമുദ്ര പിടിക്കേണ്ട ഒരു രീതിയുണ്ട്. അത് നമ്മുടെ ചാനലിൽ ഇതിൻ്റെ കൂടെ തന്നെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. നമ്മുടെ നടുവിരലും മോതിരവിരലും കൂട്ടി തള്ളവിരലിനോട് കൂട്ടിപ്പിടിച്ച് ചെറുവിരലും ചൂണ്ടുവിരലും ഉയർത്തിപ്പിടിക്കുമ്പോൾ അതൊരു മാനിൻ്റെ ആകൃതിയിലാണ് നമുക്കത് കാണുക. അപ്പം അതായത് മൃഗങ്ങളെല്ലാം ഒരു സ്ഥലത്തിരിക്കാതെ തുള്ളി, പ്രത്യേകിച്ച് മാൻ തുള്ളി തുള്ളി തള്ളി തുള്ളി തുള്ളി ഓടിക്കളിക്കുന്ന ഒരു മൃഗമാണ്. അപ്പം ഇതിൻ്റെ ഒരു തത്വം ഇതാണ്. നമ്മൾ ജപിക്കാനിരിക്കുമ്പോൾ ഇരുന്ന്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇരുന്ന് ഒരു 2 മിനിറ്റിന് ശേഷം നമ്മൾ ജപം സ്റ്റാർട്ട് ചെയ്ത് 2 മിനിറ്റിന് ശേഷം നമ്മൾ ജപിക്കുന്നു, പക്ഷെ മനസ്സെവിടെയോ നമ്മളെവിടെയോ. അപ്പോൾ അങ്ങനെ ചഞ്ചലമായ എൻ്റെ മനസ്സിനെ, ആ ഓടിക്കളിക്കുന്ന ആ മൃഗത്തെ പോലെ ഓടിക്കളിക്കുന്ന ആ ചഞ്ചലമായ മനസ്സിനെ ഈ മന്ത്രം രചിച്ച ആ വശിന്യാദി വാഗ്ദേവതമാരുടെ, ആ പരമഗുരുക്കന്മാരുടെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്ന അല്ലെങ്കിൽ ന്യസിക്കുന്ന ആ ഒരു വിധാനമാണ് ഋഷിയെ ന്യസിക്കൽ. നെറുകിലാണ് ന്യസിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് തള്ളവിരലും നടുവിരലും മോതിരവിരലും കൂടി ചേർത്ത് നെറുകുഭാഗത്ത് തൊട്ട് എന്നിട്ട് പറയണം, ഓം അസ്യ ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ ഋഷയ. എന്നിട്ട് ഒരു നിമിഷം നമ്മുടെ മനസ്സിനെ അവരുടെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുക. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക, അവിടുന്ന് പരമഗുരുക്കന്മാരായ അവിടുന്ന് രചിച്ച അമ്മയുടെ 1000 നാമങ്ങൾ അത് ഏകാഗ്രതയോടുകൂടി നല്ല വൃത്തിയോടും ശുദ്ധിയോടും ഭക്തിയോടും ഭാവത്തോടും കൂടി ജപിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം ഇതാണ് ഋഷിയെ ന്യസിക്കുന്ന ആ ഒരു രീതി. പിന്നെ ലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾ ജപിക്കുന്നത് നമുക്ക് കേൾക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് ഏകാഗ്രമാണ്. അതല്ലാതെ നമ്മൾ ജപിക്കുന്നത് നമുക്ക് കേൾക്കുന്നില്ല എങ്കിൽ നമ്മൾ മറ്റെവിടെയോ ആണ്. ഇത് ശ്രദ്ധിക്കണം. നമ്മൾ ജപിക്കുന്നത് നമുക്ക് കേൾക്കണം. ഒന്നുകൂടി പറയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്തത് ഛന്ദസ്സാണ്. ഋഷ്യാദിന്യാസക്രമത്തിൽ ഋഷി കഴിഞ്ഞു, ഇനി ഛന്ദസ്. അതിന് പറയുന്ന പേരാണ് അനുഷ്ടുപ് ഛന്ദ എന്നാണ് നമ്മൾ ജപിക്കേണ്ടത്. അതിനായിട്ട് നമ്മുടെ വീണ്ടും നടുവിരലും മോതിരവിരലും മേൽചുണ്ടിൽ തൊട്ടുകൊണ്ട് മേൽചുണ്ടിന് മുകളിലായിട്ട് മീശയ്ക്ക് മുകളിൽ, പുരുഷന്മാരാണ് മീശയ്ക്ക് മുകളിൽ, മൂക്കിനും മേൽചുണ്ടിനും ഇടയിലുള്ള ആ സ്ഥാനത്താണ് തൊടേണ്ടത്. അവിടെ തൊട്ടുകൊണ്ട് പറയണം അനുഷ്ടുപ് ഛന്ദ. ഇതിൻ്റെ തത്വം ഇതാണ്. ഈ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം രചിക്കപ്പെട്ടിട്ടുള്ളത് അനുഷ്ടുപ്പ് എന്ന വൃത്തത്തിലാണ്. അപ്പോൾ ആ വൃത്തമനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ മീറ്റർ അനുസരിച്ചിട്ടാണ് ഞാനിത് ജപിക്കാൻ പോകുന്നത് എന്നൊരു പ്രഖ്യാപനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഛന്ദസ് പലതരത്തിലുള്ള ഛന്ദസ്സുകളുണ്ട്. പങ്ക്തി ഛന്ദസ്സുണ്ട്, നിജത് ഗായത്രി ഛന്ദസ്സുണ്ട്. ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ രചിച്ചിട്ടുള്ളത് അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്സിലാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മുകളിലായിട്ട് മൂക്കിൻ്റെ താഴെ മേൽചുണ്ടിന് മുകളിലായിട്ട് അനുഷ്ടുപ് ഛന്ദ എന്ന് ജപിക്കുക. ശരിക്കും ഛന്ദസ് ന്യസിക്കേണ്ടത് നമ്മുടെ നാവിലാണ്. പക്ഷെ നാവിൽ തൊട്ട് കഴിഞ്ഞാൽ തുപ്പൽ കയ്യിൽ പറ്റുന്നത് കൊണ്ട് പിന്നെ അതൊരു അശുദ്ധിയായി മാറും. കാരണം സലൈവ തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധിയിലേക്ക് മാറും, കൈ അശുദ്ധിയായി പോകില്ല, പിന്നെ കൈ കഴുകാൻ നിൽക്കണം. അതുകൊണ്ട് ഋഷീശ്വരന്മാരെന്നെ ഇതിനൊരു ഉപായം കണ്ടുപിടിച്ചതാണ്. മേൽചുണ്ടിന് മുകളിലായിട്ട് തൊട്ടുകൊണ്ട് അനുഷ്ടുപ് ഛന്ദ എന്ന് പറയുക. നാവ് കൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. പക്ഷെ നാവിൽ തൊട്ടാൽ അശുദ്ധിയുള്ളത് കൊണ്ട്, തുപ്പൽ കയ്യിലായാൽ അശുദ്ധി ആവുന്നത് കൊണ്ട് നേരെ അനുഷ്ടുപ് ഛന്ദ എന്ന് ജപിക്കുക. അതിനുശേഷം മൂന്നാമത്തെ സെഗ്മെൻ്റാണ് ദേവത. ദേവതയെ ന്യസിക്കേണ്ടത് ശരിക്കും ഹൃദയത്തിലാണ് ദേവതയെ ന്യസിക്കേണ്ടത്. ഹൃദയം എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഹൃദയം എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ നെഞ്ചിൻ്റെ നടുഭാഗത്താണ്. അതായത് ഹൃദയകമലം. കുറച്ചുകൂടി താന്ത്രികമായി പറയുകയാണെങ്കിൽ അനാഹത ചക്രത്തിലാണ് അമ്മയെ അവിടെ ന്യസിക്കേണ്ടത്. അതിനായിട്ട് വീണ്ടും നമ്മുടെ നടുവിരലും മോതിരവിരലും കൂടി ചേർത്തുകൊണ്ട് ഹൃദയകമലത്തിൽ, ഹൃദയത്തിൻ്റെ മധ്യഭാഗത്ത് തൊട്ടുകൊണ്ട് പറയുക, ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ ദേവതാ. ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ നീട്ടേണ്ടതാണ്, ദേവതാ എന്ന് നീട്ടേണ്ടതാണ് എന്ന് ചൊല്ലിയിട്ട് അവിടെ അമ്മയെ സ്മരിക്കുക. അമ്മ അവിടെ നമ്മുടെ ഹൃദയകമലത്തിൽ അവിടെ അങ്ങനെ ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് നാലാമത്തെ സെഗ്മെന്റാണ് വിനിയോഗം. വിനിയോഗം എന്നാൽ ഞാൻ എന്തിനാണ് ഈ ജപം ചെയ്യാൻ പോകുന്നത്, ഏത് ദേവതയെ പ്രസാദിപ്പിക്കാനാണ് ഞാൻ മന്ത്രം ജപിക്കുന്നത്, എൻ്റെ ഏത് ഫലപ്രാപ്തിക്കാണ് ഞാൻ ഈ മന്ത്രം ജപിക്കാൻ പോകുന്നത് എന്ന ആ ഒരു പ്രഖ്യാപനമാണ് വിനിയോഗം. സാധാരണക്കാരായ നമ്മൾ ചെയ്യേണ്ടത് കൈകൂപ്പി പിടിച്ചുകൊണ്ട് അമ്മയോട് ഉള്ളുരുകിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ നേരത്തെ എഴുതിയതാണിത്. ഓം ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ പ്രസാദസിദ്ധ്യർത്ഥേ, അതായത് ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ആ ദേവതയായ ആ ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരി അമ്മ പ്രസാദിക്കാനും, മമ അതായത് എൻ്റെ അഭീഷ്ടകാര്യ ഫലസിദ്ധ്യർത്ഥേ ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ കാര്യം നടത്തി തരുവാനും, സിദ്ധ്യർത്ഥേ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കാൻ പോകുന്നത്. എന്നിട്ട് മൗനമായി അമ്മയോട് നമ്മൾ എന്താണ് നമ്മുടെ ആവശ്യം അത് ആ സർവലോകൈക ജനനിയോട്, ആ പരമകാരുണ്യവതിയായ അമ്മയോട് നിശബ്ദമായി മൗനമായി പ്രാർത്ഥിക്കുക. നമ്മുടെ എന്ത് എന്ത് പ്രശ്നമാണെങ്കിലും ശരി, ന്യായമായ ഏത് കാര്യങ്ങളും അമ്മ നടത്തിത്തരും. അതിൽ ഒരു സംശയവുമില്ല, അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുക. ഇതാണ് വിനിയോഗം. വിനിയോഗം കഴിഞ്ഞിട്ട് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കുന്നവരായാൽ അത് ധ്യാന ശ്ലോകങ്ങളൊക്കെ അക്ഷരസ്ഫുടതയോടുകൂടി നമ്മുടെ ചാനലിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ പഠിച്ചു പോകുക. അല്ലാത്തവർ നേരെ ധ്യാന ശ്ലോകം ജപിക്കുക. 4 ധ്യാന ശ്ലോകങ്ങളും അതൊക്കെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലളിതാ സഹസ്രനാമ സ്തോത്രം മുഴുവൻ വീണ്ടും ധ്യാന ശ്ലോകം ചൊല്ലുക. പിന്നെ ഋഷി ഛന്ദസ് ദേവത, അവസാനം ജപസമർപ്പണം. ജപസമർപ്പണം ഒരുപാട് ജപസമർപ്പണങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണയായി ഇപ്പോൾ നമ്മളൊക്കെ ചൊല്ലുന്നത് ഓം ഗുഹ്യാതിഗുഹ്യഗോപ്തൃത്വം ഗൃഹാണാസ്മത്കൃതം ജപം സിദ്ധിർഭവതു മേ ദേവി ത്വത്പ്രസാദാൽ മയി സ്ഥിര. ഇതാണൊരു ജപസമർപ്പണം. അപ്പോൾ ഈയൊരു ജപക്രമത്തോടുകൂടി നിങ്ങൾ ജപിക്കുക. ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. ഏറ്റവും പ്രാധാന്യം ഇതിൽ നമ്മുടെ അക്ഷരസ്ഫുടത, നമ്മുടെ ഡെഡിക്കേഷൻ, നമ്മുടെ സമർപ്പണം, അമ്മയോടുള്ള സ്നേഹം, ആ പ്രേമം, ലളിതാ സഹസ്രനാമ സ്തോത്രത്തിനോടുള്ള ആ ഒരു ആസക്തി അത് വരണം. അതിനായിട്ട് ശ്രീ മഹാദേവി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ദക്ഷിണാമൂർത്തി രൂപിണ്യൈ നമഃ.